കുഞ്ചത്തൂർ ജമാഅത്ത് പള്ളിയുടെ അധീനതയിലുള്ള മഅ്ദനുൽ ഉലൂം മദ്രസ സമസ്ത വിദ്യാഭ്യാസ ബോർഡിനാൽ അംഗീകരിക്കപ്പെട്ടതിന്റെ 50-ാം വാർഷിക നിറവിൽ. 4 ദിവസത്തെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് മഅ്ദനുൽ ഉലൂം മദ്രസയിൽ വർണ്ണാഭമായ പരിപാടികളോടെ തുടക്കമായി. വെള്ളിയാഴ്ച നടക്കുന്ന സുവർണ ജൂബിലി ഗ്രാൻഡ് മീറ്റ് സയ്യിദുൽ ഉലമ അസയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ഏകദേശം 150 വർഷം പഴക്കം കൽപ്പിക്കുന്ന കുഞ്ചത്തൂർ ജമാഅത്ത് പള്ളിയുടെ അധീനതയിലുള്ള മഅ്ദനുൽ ഉലൂം മദ്രസ സമസ്ത വിദ്യാഭ്യാസ ബോർഡിനാൽ അംഗീകരിക്കപ്പെട്ടതിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ആഹ്ലാദവേളയിലാണ് ഇപ്പോൾ. ആലിക്കുട്ടി ഉപ്പാപ്പ എന്ന പൗരപ്രമുഖൻ സ്വന്തം സ്ഥലത്ത് സ്വന്തം ചെലവിൽ നിർമ്മിച്ചതാണ് ഇവിടത്തെ ആദ്യ പള്ളി. പിന്നീട് 1957-ൽ ജുമാ സ്ഥാപിക്കപ്പെടുന്നതുവരെ ഉദ്യാവരം 1000 ജമാഅത്തിന്റെ കീഴിലാണ് ഈ പള്ളി നടന്നു വന്നത്. ജുമുഅ നിസ്കാരം സ്ഥാപിക്കപ്പെട്ടത് മുതൽ സ്വതന്ത്രമായാണ് പള്ളിയുടെ പ്രവർത്തനം. 1960-കളിലാണ് ഇവിടെ മദ്രസ സ്ഥാപിക്കപ്പെട്ടത്. 1974-ൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ അംഗീകരിക്കപ്പെട്ടു. ഇതിന്റെ ഭാഗമായുള്ള 4 ദിവസത്തെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് മഅ്ദനുൽ ഉലൂം മദ്രസയിൽ വർണ്ണാഭമായ പരിപാടികളോടെ തുടക്കമായി. രാവിലെ 7 മണിക്ക് ജമാഅത്ത് അധ്യക്ഷൻ സയ്യിദ് ചക്കുരു പതാക ഉയർത്തിയതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന പൊതുപരിപാടി മഞ്ചേശ്വരം സംയുക്ത ജമാഅത്ത് പ്രസിഡന്റ് സയ്യിദ് അത്താവുല്ല തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പള്ളി പ്രസിഡന്റ് സയ്യിദ് ചക്കുരു അധ്യക്ഷത വഹിച്ചു. മഞ്ചേശ്വരം MLA AKM Ashraf മുഖ്യാതിഥിയായിരുന്നു.
50 വർഷം ഗംഭീരമായി ആഘോഷിക്കാൻ ഒരു തീരുമാനമെടുത്തപ്പോൾ തീർച്ചയായും ഈ വേദിയിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ മഹല്ലുകളും ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ ശ്രമത്തെ മാതൃകയായി നമ്മൾ കൊണ്ടാടണമെന്നാണ് സാന്ദർഭികമായി ഈ വേദിയിൽ പറയാറുള്ളത്. നമുക്കൊക്കെ അറിയാം, ഇന്ത്യയിൽ ജനസംഖ്യാനുപാതികമായി മുസ്ലിമീങ്ങൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമല്ല കേരളം.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ലോഗോ പ്രകാശനം MLA നിർവഹിച്ചു. Doctor KA Khader, Moideen Kunhi, Moideen Priya, Usman Kunjathur, SK Hanif, Bava KK, Abdu Haji, Abubakar Bava, Nizam M, AK Kunjumonu തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. മസ്ജിദ് ഖത്തീബ് ഹാഷിർ ഹമീദി സ്വാഗതം പറയുകയും ആശംസകൾ നേരുകയും ചെയ്തു. തുടർന്ന് വേദിയിൽ സുബൈർ മാസ്റ്ററുടെയും സംഘത്തിന്റെയും കഥാപ്രസംഗാവതരണം നടന്നു. 4 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ വ്യാഴാഴ്ച അസ്തമിക്കുന്ന വെള്ളിയാഴ്ച രാത്രി 8-ന് നടക്കുന്ന നൂർ അജ്മീർ മജ്ലിസിന് ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി നേതൃത്വം നൽകും. വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ന് നടക്കുന്ന സുവർണ ജൂബിലി ഗ്രാൻഡ് മീറ്റ് സയ്യിദുൽ ഉലമ അസൈദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കും.
Abdul Rahman Udyavar, news bureau, Manjeshwaram.